കൽബിന് ശേഷം ഇറങ്ങിയ ഒരു സിനിമയുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ നൂറ്റമ്പത് ഷോ എക്സ്ട്രാ നേടിയ ഒരു സിനിമ.
ആ ഡെഫിനറ്റ്ലി നല്ല സിനിമയാണ്.
അപ്പം ആ, അപ്പൊ
അതിൽ അതില് ജയറാമുണ്ട്, മമ്മൂക്കയുണ്ട്, അത്രയും മിഥുൻ മാനുവൽ തോമസ് സിനിമ, അത് മലയാള സിനിമയാണ്.
അപ്പൊ അപ്പൊ അങ്ങനെയുള്ള സ്റ്റാർ കാസ്റ്റ് ഉള്ള സിനിമകൾ വന്ന് കയറുമ്പോഴാണോ ആ
വരട്ടെ, മലയാള സിനിമയല്ലേ, ഞാൻ ഒന്നും പറയുന്നില്ല, ജനങ്ങൾ കാണണം. മലയാള സിനിമയാണ്, നല്ല സിനിമയാണ്.
അത് അതും ഒരു കാരണമാണോ?
ഞാൻ ലോഞ്ച് ചെയ്ത സംവിധായകന്റെയാണ്, എന്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ.
അതെ, അതും ഒരു കാരണമാണോ? അതും ഒരു കാരണമാണോ?
അതൊരു കാരണമല്ല, ഒരിക്കലുമല്ല. ആ കൽബ് മൂന്ന് സിനിമകൾ ഒരേ സമയം ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റാണ് മലയാളം, അല്ലേ? എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ റിവ്യൂവേഴ്സ് പോലും ആദ്യം പോയി കണ്ടിരിക്കുന്നത് ഖൽബാണോ മറ്റു അന്യഭാഷാ സിനിമകളാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്, അല്ലേ? ഒബ്വിയസ്ലി കോടിക്കണക്കിന് രൂപയിൽ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ്, അവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റും. ആർക്ക്? തമിഴ് സിനിമയ്ക്കും തെലുങ്ക് സിനിമയ്ക്കും. കാണണ്ടെന്ന് വീണ്ടും പറയുന്നില്ല. ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിനിമയാണ്, നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ്, ഓക്കെ, പുതിയ ആൾക്കാർ വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ, അതിനൊരു സ്റ്റെപ്പ് എടുക്കുകയാണ് നമ്മൾ. ആ സ്റ്റെപ്പിനെ എന്തെങ്കിലും ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യണം, അതെല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് ഞാൻ ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ നമുക്കും ഒഴുക്കിന് അനുസരിച്ച് പോവാം. എന്തിനാ ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത്? ഞാനും പോയി ഏറ്റവും എളുപ്പമുള്ള പണിയാ, വെയിൽ കൊള്ളണ്ട, സ്ക്രിപ്റ്റ് നോക്കണ്ട, സെല്ലിംഗ് പ്രഷേഴ്സ് ഇല്ല, നേരെ പോവുക, മലയാളത്തിലേക്ക് ഡബ് ചെയ്യുക, എടുത്തോണ്ട് വരിക, ഇടുക. റിവ്യൂ പറയുകയോ പറയാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, റിസ്ക് ഇല്ലല്ലോ. നമുക്ക് ഒ ടി ടിയിൽ കൊടുക്കണ്ട, സാറ്റലൈറ്റിൽ കൊടുക്കണ്ട, ഒഴുക്കിന് ഇപ്പൊ ഇവിടെ അങ്ങനെ ആണെങ്കിൽ ഉണ്ടാവുക, മലയാളത്തിൽ ഉണ്ടാവുക എന്താണെന്നറിയാമോ? ഒരു അറുപത് എഴുപത് മലയാളം പടം ഇറങ്ങും, ഓൾ സ്റ്റാർ കാസ്റ്റ് ഉള്ളത് അങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങും, ബാക്കി തമിഴ് തെലുങ്ക് ഹിന്ദിയും കളിച്ചു പോവാം. പഴയ പോലെ നമ്മുടെ ഐഡന്റിറ്റി എന്നുള്ള കണ്ടന്റ് ഫിലിംസ് അല്ലെങ്കിൽ നല്ല കഥകളുള്ള കൊച്ചു നല്ല സിനിമകൾ ഇല്ലാണ്ടാവും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
മലയാളം ഫേസ് ചെയ്യുന്ന പ്രധാന ചലഞ്ചുകളാണ്. കാരണം പണ്ട് ഈ തമിഴ് തമിഴ് സിനിമകൾ തെലുങ്ക് സിനിമകളെന്ന് പറയുമ്പോൾ
ഏറ്റവും പ്രധാന ചലഞ്ചാണ്. മുമ്പ് ഒരു സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ, അത് ഓക്കെ, അതിനിവിടെ നല്ല ഫാൻ ഫോളോയിങ് ഉണ്ട്, അത് നമുക്കുണ്ടായിരുന്ന സിനിമകളാണ്. ഇന്ന് ഒ ടി ടിക്ക് ശേഷം ഒ ടി ടിയിൽ ഈ മലയാളത്തിൽ ഡബ്, ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ മലയാളത്തിൽ ഡബ് ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററി ആണ്. Because അവർ എല്ലാ ലാംഗ്വേജ് സിനിമകളും എടുക്കുന്നു. അപ്പൊ ഇവരെന്തായാലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളം ഡബിങ്ങിലേക്ക്, ഒ ടി ടി കൊടുക്കാൻ വേണ്ടി. എന്നാ പിന്നെ ഞാൻ പറയണേ, ഈ ഇവരൊക്കെ നമ്മൾക്ക് അറിയാവുന്നവരാണ്. മലയാളം എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് അവരുടെ ബിസിനസ് പ്ലാനിൽ ഇല്ലാത്തൊരു സാധനമാണ്. അത് അഡീഷണൽ റവന്യൂ ആണ്. വന്നാ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല. നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരെ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഫ്യൂച്ചർ ടൈപ്സിന് വേണ്ടി ആവാം, അത് എടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ എൺപതും തൊണ്ണൂറും തിയേറ്ററുകളിൽ ഓടിച്ച് പ്രഷർ ഇടുകയാണ്. ഒരു പുതിയ സിനിമ വന്നാൽ അത് മാറ്റി ഇത് കളിക്കാൻ വേണ്ടി പ്രഷർ ഇടുകയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ആ ആ പ്രഷറിലാണ് തിയേറ്ററുകാർ വീഴുന്നതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞവരുണ്ട്, അത് ഇവരാണ് കൊണ്ടുവന്നിരിക്കുന്നത്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് തരില്ല.
എന്ന് പറയുമ്പോ നമുക്ക് എന്താ ചെയ്യാം? അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാവണം. ഞാൻ എന്റെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മലയാളം ഇപ്പൊ മറാഠിയിൽ പോയിട്ട് അല്ലെങ്കിൽ ഈ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ റിലീസ് ചെയ്യാൻ നോക്ക്. മറാഠി സിനിമയ്ക്ക് ക്യാപ്പുണ്ട്, ഇത്ര പെർസെന്റേജ് തിയേറ്റർ, ഇത്ര പെർസെന്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂളുണ്ട്. അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ ക്യാപ്പ് വെക്കാൻ അസോസിയേഷൻസ് തയ്യാറാണ്. ഇത്ര പെർസെന്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാക്കണം. ഇന്ന് ഓസ്ലർ നേരുമല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഇതെന്താണ് ഈ സംഘടനകൾ ഇതിലേക്ക് ഇത് കാലാകാലങ്ങൾ ഇപ്പൊ കുറെ നാളായിട്ട് ഇത് തുടർന്ന് വരികയാണ്.
കാലാകാലങ്ങളില്ല, ഈ ഈ സമയത്ത് കുറച്ച് കൂടിയിരിക്കുന്നു.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് കുറച്ച് നാളുകളായിട്ട്
അത് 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 ഞാൻ പറഞ്ഞേ, കോവിഡിന് ശേഷം വന്നെങ്കിൽ ഈ ഒ ടി ടിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു, ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു. അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ്. അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടവുമില്ല, വരുന്ന വന്നോട്ടെ. പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ ആക്ടർ അവിടുത്തെ അവിടെയുണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ആർട്ടിസ്റ്റുകളുണ്ട് അല്ലേ? ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം kerala ത്തിൽ കൂടെ അയാൾക്ക് മാർക്കറ്റ് വേണം.
അല്ല, vijaybabu ഈ പറയുന്നതിൽ ന്യായമുണ്ട്, ഓക്കെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് vijaybabu ഒരു പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ ഉണ്ട്, തിയേറ്റർ ഉടമകളുടെ അസോസിയേഷൻ, എല്ലാ അസോസിയേഷനും ഉണ്ട്.
ആ
എന്തുകൊണ്ട് താങ്കൾ പറയുന്ന നിർമ്മാതാക്കളുടെ സംഘടന ഉൾക്കൊള്ളുന്നില്ല?
അല്ല, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ.
എന്തുകൊണ്ട് അല്ല, ഇതിനു മുമ്പ് ഈ വിഷയങ്ങളുണ്ടായിട്ട് ഇതുവരെ ഒരു തീരുമാനത്തിലെത്താൻ സംഘടനയ്ക്ക് പറ്റുന്നില്ല.
അത് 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 because ഹൈദരാലിക്ക് എന്നെക്കാട്ടിൽ വ്യക്തമായിട്ട് അറിയാം. അത് അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത്. Because ഇത് ഞാൻ പറയുന്നു, ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. അപ്പൊ നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോവാം, ഒഴുക്കിനനുസരിച്ച് പോവാം. അങ്ങനെ വരുമ്പോ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ്. നമ്മള് ഇപ്പൊ ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ്. മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം. മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ? പത്ത് വർഷത്തിന് ശേഷം റാംജി റാവു സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ, അതായിരുന്നു മലയാള സിനിമ. ഇന്ന് അവര് പത്ത് വർഷം മുമ്പെടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കും. ആട്ടം നല്ല പടമായിരുന്നില്ലേ? എത്ര ദിവസം ഓടി? എത്ര ദിവസം ഓടി? തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞു ഒരു ദാക്ഷിണ്യമില്ലാതെ എടുത്ത് കളയാണ്. അങ്ങനെ എത്ര സിനിമകൾ, നല്ല സിനിമകൾ. എനിക്കറിയാം, കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകൾ, അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും?
അതാണ് അത് ടൈമിങ്ങിനാണ്. ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു, ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ്. കാരണം തരുന്ന ടൈം എപ്പോഴാണ്? രാവിലെ ഒമ്പത് മണി, രാത്രി പത്ത് നാൽപ്പത്. പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട്. ആരാ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി ഖൽബ് പോലൊരു സിനിമ കാണാൻ പോകുന്നത്? നാല് മണി തൊട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല. ഹേ, മൂന്ന് ഷോ തന്നല്ലോ എന്നാ പറയണേ. ആരെ കാണിക്കണേ? ഞാൻ പറഞ്ഞു വേണ്ട, എടുത്ത് മാറ്റിക്കോ. എന്നിട്ട് ആള് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഖൽബ് പോലൊരു സിനിമ, വലിയ ഒരു ത- വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമയ്ക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ചു കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം.